Chelakkara ഉദുവടിയിൽ വഴിയോര കച്ചവട സ്ഥാപനത്തിലേക്ക് കാർ ഇടിച്ചുകയറി അപകടം. കടയിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു. കിള്ളിമംഗലം കുമ്പാര കോളനി വീട്ടിൽ രമേശ്, ഭാര്യ രാജി എന്നിവർക്കും കടയിലെത്തിയ മറ്റൊരാൾക്കുമാണ് അപകടത്തിൽ പരിക്കേറ്റത്. തൃശൂരിൽ നിന്നും chelakkara ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് വൈകിട്ട് 5 മണിയോടെ ഇടിച്ചു കയറിയത്. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറും ഇടിച്ചു തകർത്താണ് കാർ നിയന്ത്രണം വിട്ട് പച്ചക്കറി കടയിലേക്ക് ഇടിച്ചു കയറിയത്. പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
കാലങ്ങളായിട്ട് ഇവിടെ വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. ഒരു 4 വർഷത്തോളമായി. അപ്പോൾ അവർ കച്ചവടം ചെയ്യുന്നതിൻ്റെ സമയത്ത് ഒരു കാറ് വന്ന് ഇടിച്ച് കയറുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന രമേശ് എന്ന് പറഞ്ഞാൽ കടയുടെ ഓണറെ ഇടിച്ച് തെറിപ്പിച്ചു. അവന് കാര്യമായിട്ടുള്ള പരിക്കുണ്ട്. അവന് അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവിടെ സാധനം ഇറക്കാൻ വന്നിട്ടുള്ള ഒരാൾ ഒരു അണ്ണനാണ്, wadakkanchery ഉള്ളതാണ്, പാലക്കാട് ഭാഗത്തുള്ള ഒരാളാണ്. ആളെ ഒരു കാലിന് തൊടലിൻ്റെ ഭാഗത്തായിട്ട് ആൾക്ക് അത്യാവശ്യം പരിക്കുണ്ട്. ആളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള വിവരങ്ങളൊന്നും വ്യക്തമല്ല. രമേശിൻ്റെ പരിക്ക് അതീവ ഗുരുതരമാണ്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം. സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.